നമസ്കാരം, ബി വി സി ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. രാഷ്ട്രീയ നേട്ടത്തിനു വേണ്ടി തൃശൂർ പൂരം കലക്കിയത് ബി ജെ പി സംസ്ഥാന പ്രസിഡന്റും എ ഡി ജി പി അജിത് കുമാറും തമ്മിലുള്ള ഗൂഢാലോചനയാണെന്ന് തെളിഞ്ഞിരിക്കുകയാണെന്ന് സാമൂഹ്യ പ്രവർത്തകൻ ഋഷി പൽപ്പു വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. കഴിഞ്ഞ രണ്ട് ദിവസമായി ഭരണകക്ഷിയിലെ ഒരു പ്രമുഖ എം എൽ എ തന്നെ എ ഡി ജി പി അജിത് കുമാറിനെ കുറിച്ചും പൂരം കലക്കിയതിനെ സംബന്ധിച്ചും നിരവധി വിവരങ്ങൾ പുറത്തുവിട്ടിട്ടും കെ സുരേന്ദ്രന്റെ ഭാഗത്തു നിന്നോ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ ഭാഗത്തു നിന്നോ യാതൊരു പ്രതികരണവും ഉണ്ടാകാത്തത് പൂരം കലക്കി മുതലെടുപ്പ് നടത്തിയതിലുള്ള കുറ്റസമ്മതമായി കാണാവുന്നതാണ്. അതല്ല, പൂരപ്രേമവും ഹൈന്ദവ സ്നേഹവും കൊണ്ടാണ് അന്ന് തൃശൂരിൽ സുരേഷ് ഗോപി പ്രതിഷേധിച്ചതെങ്കിൽ ഇപ്പോൾ ഭരണപക്ഷത്തു നിന്ന് തന്നെ സുവ്യക്തമായ തെളിവ് നൽകിയിട്ടും മൗനം പാലിക്കുന്നത് എന്തിനെന്ന് മനസ്സിലാകുന്നില്ല. എ ഡി ജി പി അജിത് കുമാറുമായുള്ള ബി ജെ പിയുടെ അടുപ്പം ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. പ്രധാനമന്ത്രി വയനാട്ടിൽ വന്നപ്പോൾ അദ്ദേഹത്തിന്റെ സുരക്ഷാ വിഭാഗം കേരള പോലീസിൽ നിന്ന് ഈ വിവാദ എ ഡി ജി പിയുടെ സേവനമാണ് ആവശ്യപ്പെട്ടത്. അതിൽ നിന്നൊക്കെ അന്തർധാരകൾ വ്യക്തമാണ്. ഇനി സംസ്ഥാന പോലീസിൽ അദ്ദേഹത്തിന്റെ സേവനം വേണ്ടെന്ന് വെച്ചാലും കേന്ദ്ര സർവീസിലേക്ക് എപ്പോൾ പോയെന്ന് മാത്രം ചിന്തിച്ചാൽ മതി. അതാണ് ബി ജെ പി അജിത് കുമാർ ബാന്ധവത്തിന്റെ ആഴമെന്നും ഋഷി പൽപ്പു പറഞ്ഞു.